ആ, അടിപൊളി, പൊട്ടിക്ക. കയ്യുന്നാ.
പൊന്നു.
ആഹാ. എടാ, മമ്മിനിക്ക വരുന്ന വീണ്ടും തലയെക്കെട്ടായിട്ട്.
ശരിയെന്നെ, ഇയാൾക്ക് ഗൾഫിൽ പോകുന്ന പരിപാടിയൊന്നും ഇല്ലേ?
അല്ല മമ്മനിക്ക, ഇതെന്താ പറ്റിയത്?
ഒന്നും പറയണ്ടടോ, വിഷു ഒന്ന് ആഘോഷിച്ചതാ.
നിങ്ങളെ തലയിലാ നിങ്ങൾ വിഷു ആഘോഷിച്ചിന്?
തലേന്ന് പടക്കൊന്ന് പൊട്ടിയതാ മോനെ.
അപ്പൊ വിഷുവിന്റെ തലേന്ന് തലേന്ന് നിങ്ങൾ പടക്കം പൊട്ടിക്കും? ഇത് ഭയങ്കര സംഭവം കേട്ടാ.
സംഭവം ഞാൻ എന്റെ തലേന്നാടാ പടക്കം പൊട്ടിയത്.
ഇത്രയായിട്ടും ഒരു പടക്കം പൊട്ടിക്കുന്നത് പഠിച്ചിട്ടില്ല. അതൊക്കെ പോട്ടെ, നിങ്ങൾ ഏത് പടക്കം പൊട്ടിച്ചത്?
കാന്താരി പടക്കം.
എന്റെ ദൈവമേ, നിങ്ങൾ വല്ല ബോംബും പൊട്ടിന്ന് പറ, എന്റെ നാട്ടിലേക്ക് എങ്ങില്ല മോനെ. ഒരു കാര്യം ചെയ്യ്, എങ്ങനെയാണ് പടക്കം പൊട്ടിക്കുന്നത് ഞാൻ കാണിച്ചുതരാം. വാടാ സജു. കണ്ടോ മമ്മിനിക്ക, ഇങ്ങനെ കുറേ കാന്താരി പടക്കം എടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കി ചുറ്റുക. ഇതെല്ലാം ഞാൻ പഠിപ്പിച്ചത് നിങ്ങൾക്ക്. ഈ വെടി പൊട്ടിക്കുക എന്ന് പറയുന്നത് വലിയ കലയാണ്. നിങ്ങൾ ആദ്യം ഈ കാന്താരി പടക്കം ഇങ്ങനെ ചുറ്റി വെക്കുക. സജു ഒന്ന് എടുത്തേ. ഇങ്ങനെ ചുറ്റി വെക്കുക. ചുറ്റി വെച്ചിട്ട് ഇതെല്ലാം കൂടിയിട്ട് വേണം പൊട്ടിക്കാൻ. പക്ഷെ നമ്മൾ തിരിയിൽ എൻഡിൽ ഇങ്ങനെ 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 ആക്കിയിട്ട് വേണം തീ കൊളുത്താൻ. നിങ്ങളെപ്പോലത്തെ ആളെന്ന് ചെയ്യുക, ഈ സൈഡിനെ തീ വെക്കുക, ഞാൻ ഇവിടെ വെക്കുക.
ഇങ്ങനെയാണ് പടക്കം പൊട്ടിക്കണ്ട.
കണ്ട് പഠിക്കും മോനെ. കണ്ടേ കണ്ടേ കണ്ടേ. ഓ.
അയ്യോ, എന്റെ രണ്ടാമത്തെ കണ്ണും പോയേ.
സാജു.
എടാ നമുക്കിങ്ങളെ നിങ്ങളൊരു വല്ലാത്ത പഠിപ്പിക്കലായി പോയേട്ടാ.
മമ്മനിക്ക, അറിഞ്ഞുകൊണ്ടൊന്നും പറ്റിയല്ല, സംഭവിച്ചു പോയതാ. എന്തോ ഒരു ട്രിഗാൾമെന്റ് മിസ്സായി പോയിട്ടുണ്ട്.
നിങ്ങളൊരു ഗവൺമെന്റ് നിങ്ങൾ എന്നെ ഇല്ലാണ്ടാക്കിയിട്ട്.
ഉയ്യന്റെ അമ്മച്ചി.
അയ്യോ, എന്തേ എന്ത് പറ്റി?
ഇതാണോ കണ്ണോപത്രൻ?
അയ്യോ, എവിടെ?
ഈ കാലമാടൻ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്?
അടുത്ത പണിയും കിട്ടി.
എന്റെ ദൈവം, എന്തോ ദുരന്തമായിട്ട് വരുന്നതാണ്.